ഗുരുവായൂർ മണ്ഡലം ജൽജീവൻ മിഷൻ പദ്ധതി അവലോകന യോഗം എൻ കെ അക്ബർ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്നു. മണ്ഡലത്തിൽ ജൽജീവൻ മിഷൻ പ്രവൃത്തികൾക്കായി പൊളിച്ച റോഡുകൾ അടിയന്തരമായി പുനർനിർമ്മിക്കാൻ എം എൽ എ നിർദ്ദേശം നൽകി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മെയിന്റനൻസ് ഫണ്ട് വിനിയോഗിച്ച് പുനർനിർമ്മിക്കേണ്ട റോഡുകൾ ജനുവരി മുപ്പതിനകവും മറ്റു റോഡുകൾ ഫെബ്രുവരി പതിനഞ്ചിനകവും പൂർത്തീകരിക്കണമെന്ന് എം എൽ എ നിർദ്ദേശം നൽകി. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുടിവെള്ള പൈപ്പ് മാറ്റുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് എൻ എച്ച് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ജനുവരി പതിനൊന്നിന് പ്രത്യേക യോഗം ചേരാനും തീരുമാനിച്ചു. വട്ടേക്കാട്, ഒരുമനയൂർ, തങ്ങൾപ്പടി കുടിവെള്ള പദ്ധതികൾക്കായുള്ള ടാങ്ക് നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കുന്നതിനും തീരുമാനിച്ചു. ജൽജീവൻ മിഷൻ പ്രവൃത്തികൾ L S G D water authority ഉദ്യോഗസ്ഥർ കൃത്യമായി മേൽനോട്ടം നടത്തണമെന്നും എം എൽ എ നിർദ്ദേശം നൽകി. ജൽജീവൻ മിഷൻ പദ്ധതികളുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ പൊളിച്ച റോഡുകൾ പുനരുദ്ധീകരിക്കാനാവശ്യമായ ഫണ്ട് ധനകാര്യ കമ്മീഷൻ വഴി ലഭ്യമാക്കി പ്രവൃത്തി ചെയ്യുന്നതിന് ബന്ധപ്പെട്ട സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തി. ഇക്കാര്യത്തിൽ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ചുമതലപ്പെടുത്തി. ചാവക്കാട് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T V Surendran, Vijitha Santhosh, Jasmine Shaheer, Geethu Kannan, N M K Nabeel, water authority executive engineer Surendran, പൊതുമരാമത്ത് വകുപ്പ്, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news Chavakkad.